നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും എഐസിസിക്ക് തന്നെ മാറ്റണമെങ്കിൽ താൻ മാറാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അങ്ങേ കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുന്നു എന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണങ്ങളാണ് ഈ നടത്തുന്നത്.
നീക്കാം, നീക്കാതിരിക്കാം, അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ടുന്ന വിഷയമാണ്, അവർ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്. അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വിധേയത്വമുള്ള ഒരു സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റു വാങ്ങി ഞാൻ എൻ്റെ പണിക്ക് പോകും.
അല്ല, നമുക്ക് വിശ്വസനീയമായ വിവരപ്രകാരമേ ഉള്ളതൊന്ന് തുറന്നു പറഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്, അങ്ങേ മാറ്റും എന്നുള്ള രീതിയിലൊക്കെയാണ്.
ആയിക്കോട്ടെ, മാറ്റിയാലെന്താ കുഴപ്പമോ? മാറ്റിക്കോട്ടെ. AICCക്ക് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എന്നെ മാറ്റണമെന്നാണെങ്കിൽ ആ മാറ്റൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പരാതിയുമില്ല, തൃപ്തനാണ്.
അങ്ങ് തൃപ്തനാണോ? അങ്ങ് തൃപ്തനാണോ? അങ്ങൊരു ഇത്രയും മുതിർന്നൊരു നേതാവ് ഇത്രയും കാലം ഈ
ഞാനിപ്പം തന്നെ രാഷ്ട്രീയത്തിൽ തൃപ്തനാണ്. എനിക്ക് കോൺഗ്രസിൻ്റെ അകത്ത് എനിക്ക് നേടാവുന്ന അല്ലെങ്കിൽ എനിക്ക് കിട്ടാവുന്ന മിക്കവാറും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഒരു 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 എന്താ പറയുക, മാനസികമായൊരു സംഘർഷാവസ്ഥയിലുള്ള ഒരാളല്ല. തൃപ്തനായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാശങ്കയുമില്ല, ഭയപ്പാടുമില്ല, ഒന്നുമില്ല. AICCക്ക് തീരുമാനിക്കാം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാം. ആ തീരുമാനം എന്ത് തീരുമാനമായാലും ഞാനത്
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.